വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ തിരുവചനങ്ങൾ. പത്ത് കുഷ്ഠരോഗികളെ ഒരാൾ തിരികെ വന്ന് കർത്താവിന് നന്ദി പറയുകയാണ്. യേശു അവനെ പ്രശംസിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അവൻ കാണേണ്ടത് കണ്ടു. സ്വഭവനത്തിലുള്ള ഇസ്രായേൽക്കാർ ഒന്നും കാണാതിരുന്നപ്പോൾ ആ വിജാതീയൻ കാണേണ്ടത് കണ്ടു. യേശുവിൻ്റെ പ്രവൃത്തിയിൽ ദൈവകരം കണ്ടു. അവന് മനപരിവർത്തനമുണ്ടായി. രണ്ടാമത് അവൻ നന്ദി പ്രകാശിപ്പിച്ചു. സമരിയാക്കാരൻ മാത്രം മടങ്ങി വന്ന് ദൈവത്തിന് നന്ദി പറയുകയാണുണ്ടായത്. കാരണം അവൻ കാണേണ്ടത് കണ്ടു, അവന് മനപരിവർത്തനമുണ്ടായി. രക്ഷ എന്നത് സാർവത്രികമാണ്. യേശുവിനോട് പറഞ്ഞു, എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശുവിൻ്റെ ഈ മൊഴി ലൂക്കാസ് സുവിശേഷകൻ്റെ കാതിൽ വ്യക്തമാക്കുന്നു. ദൈവം സൗജന്യമായി നൽകുന്ന കൃപ സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം ആനുപേക്ഷികമാണ്. ദൈവത്തിലേക്കുള്ള മനപരിവർത്തനത്തിലൂടെയും ദൈവത്തോടുള്ള പുതിയ ബന്ധത്തിലൂടെയുമാണ് രക്ഷ കൈവരിക. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.